വിശുദ്ധ ബൈബിളിൽ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായത്തിലെ 17-ാം വാക്യം പറയുന്നത് അതാണ്. നന്മ ചെയ്യാൻ കഴിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപമാണ്. നന്മയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്നതാണ് ഏറ്റവും വലിയ ക്രൈസ്തവ ദർശനം. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം. അതായത് ഈ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുക. നീതിക്ക് വേണ്ടി വിശക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർക്ക് തൃപ്തി വരും എന്നാണ് ക്രിസ്തുവിന്റെ വചനം. അത് യാഥാർത്ഥ്യമാകും. നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ സമൂഹത്തിന്റെ പോരാട്ടം, അതിനു വേണ്ടിയുള്ള അവരുടെ വിശപ്പ്, അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ ദാഹം, അത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യും. അത് തൃപ്തി വരുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാനും കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഡിസംബർ മാസമാണ്. ഈ ഡിസംബർ മാസത്തിൽ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരമ്മയും കുഞ്ഞുമാണ്. എന്നെ ചക്കാലക്കൽ പിതാവാണ് എന്നെ പ്രകോപിപ്പിച്ചത്. ഞാൻ പറയുമെന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് എന്താണ് പറയേണ്ടതെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു അമ്മയും കുഞ്ഞുമാണ് വന്നത്. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ, ജീവിതത്തിൽ മുഴുവൻ തണൽ കൊടുക്കുന്ന ഒരു പുരുഷൻ, ദുർഘടങ്ങളുടെ പാതകൾ താണ്ടിക്കയറിയത് നമുക്കെങ്ങനെ മറക്കാൻ കഴിയും? അവസാനം അവരൊരു കാലിത്തൊഴുത്തിൽ പ്രവേശിക്കുമ്പോൾ അങ്ങ് അന്തരീക്ഷത്തിൽ ഒരു അപൂർവമായ പ്രഭയോടുകൂടിയൊരു നക്ഷത്രം ഉദിക്കുകയാണ്. മരങ്ങളിലും വള്ളികളിലുമുള്ള മഞ്ഞ് കണങ്ങൾ പുഷ്പങ്ങളായി പരിണമിക്കുകയാണ്. പ്രപഞ്ചം മുഴുവൻ നിശ്ചലമായി നിൽക്കുകയാണ്. അഗാധവും ശാന്തവുമായ ഒരു ശാന്തത അവിടെ നിൽക്കുകയാണ്. അവിടെ വിമോചകൻ പിറക്കുകയാണ്. എക്കാലത്തെയും വലിയ വിമോചകനാണ് അവിടെ പിറന്നു വീണത് ആ കാലിത്തൊഴുത്തിൽ. എക്കാലത്തെയും വലിയ വിമോചകൻ. നമുക്കറിയാം, ആ തിരുപ്പിറവി എന്ന് പറയുന്നത് പ്രത്യാശയുടേതാണ്. പ്രത്യാശയുടെ, അല്ലേ? നമ്മുടെ ഹോപ്പാണ്, നമ്മുടെ പ്രതീക്ഷയാണ് ആ തിരുപ്പിറവി. എല്ലാ സങ്കടങ്ങളെയും മാറ്റി, എല്ലാ ദുർഘടങ്ങളെയും മാറ്റി നിൽക്കുന്ന കരുത്താണ് യേശു. ഈ ദുർഘടമായ വഴികൾ കയറി നമുക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കരുത്ത്. ക്രിസ്തു തണലാണ്. നമ്മളെ തളരുമ്പോൾ ഒന്നിരിക്കാൻ നമ്മുടെ മീതെയുള്ള തണലാണ്. ക്രിസ്തു ജീവനും വെളിച്ചവും ജീവന്റെ അപ്പവുമാണ്. ആ പ്രതീക്ഷയാണ്. ഒരു നമ്മുടെ കൂടെയുണ്ട്, ഒരു യോദ്ധാവിനെ പോലെ അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ്. ഈ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ ഡിസംബർ മാസത്തിൽ തീർച്ചയായും ആ നസ്രേത്തിയിലെ മേരിയും കുഞ്ഞും നമ്മുടെ മനസ്സിലുണ്ടാകണം. അതായിരിക്കണം നമ്മുടെ പ്രതീക്ഷ. ഈ എല്ലാ പോരാട്ടത്തിൻ്റെയും കരുത്തായി, പിൻബലമായി, ആത്മവിശ്വാസമായി ആ ക്രൈസ്തവ വിശ്വാസം നിങ്ങളെ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനോഹരമായി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.